ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് പുറത്ത് പോവുകയാണ്. ചുമ്മാ ഒന്ന് നീന്താൻ പോവുകയാണ്. ഇവരുടെ കൂടെ എന്താവും നോക്കാം. Okay,
Please like and subscribe. മതി, കട്ട്.
അപ്പോൾ ഇവരൊക്കെ കൂടിയാണ് പോകുന്നത്. എന്താവും നോക്കാം. നമുക്ക് നീന്താനൊന്നും അറിയത്തില്ല, എന്നാലും ഇവരെ കൂടെ ഉണ്ടല്ലോ നോർത്തോണ്ടങ്ങ് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ബൈക്കിനാണ്, രണ്ട് ബൈക്കിനാണ് ഇറങ്ങിയത്. അങ്ങനെ പോവാണ്. ഇതാണ് മാൽഡീവ്സിൻ്റെ രാത്രി കാഴ്ചകൾ. എല്ലായിടത്തും ഭയങ്കര വെട്ടങ്ങളൊക്കെയാണ്.
വൈകുന്നേരങ്ങളിൽ ഫ്രണ്ട്സുമൊത്ത് ചുമ്മാ ഒരു swimming ഇന് ഇറങ്ങുക എന്ന് പറഞ്ഞാലൊരു പ്രത്യേക വൈബാണ് മാൽഡീവ്സിൽ. നിങ്ങൾക്ക് കാണാം, ഇച്ചിരി തിരക്കുകളുണ്ടെങ്കിലും ഞങ്ങളൊരു 4 ഫ്രണ്ട്സുകൾ കൂടി ചുമ്മാ എൻജോയ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. അത്യാവശ്യം തിരക്കുള്ള തെരുവുകളാണെങ്കിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ലെഫ്റ്റ് സൈഡിൽ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. അവിടെ പല സ്ഥലങ്ങളിലേക്ക് പോകുന്ന ബോട്ടുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. അവിടുന്ന് നമുക്ക് പല ഐലൻഡുകളിലേക്കും പോകാൻ സാധിക്കും. ഒരു നൈറ്റ് ഡ്രൈവ് ഒരു പ്രത്യേക വൈബാണ് നമുക്ക് മാൽദീവ്സിൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഇതൊരു ചെറിയൊരു പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്. ഞങ്ങൾ റൂംമേറ്റ്സ് 4 പേര് കൂടി ഒരു ചെറുതായിട്ട് ഒരു എൻജോയ് ചെയ്യുക എന്നുള്ള, ഒരു ചായ കുടിക്കുക, പോയി നീന്തുക എന്ന ചെറിയ ചെറിയ ഉദ്ദേശങ്ങളൊക്കെ കൂടി ഞങ്ങൾ ഇറങ്ങിയതാണ്.
ഇല്ല.
ഒത്തിരി ദൂരമില്ല, കുറച്ച് ദൂരങ്ങളിൽ പോയി കഴിയുമ്പോൾ അവിടെ ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു ബീച്ചുണ്ട്. ഇനി അവിടെ പോയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഗെയ്സ്, നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. വണ്ടി നമുക്കിവിടെ പാർക്ക് ചെയ്യാം. ഇതിൻ്റെ സൈഡിലായിട്ടൊരു പള്ളിയൊക്കെ ഉണ്ട്, അത് നമുക്ക് കാണാൻ സാധിക്കും. വണ്ടി ആരും എടുത്തുകൊണ്ട് പോകില്ല എന്ന് വിശ്വസിക്കുന്നു, കാരണം ഞങ്ങളുടെ കയ്യിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ ഒരു ടർഫുണ്ട്. ടർഫ് നമ്മുടെ ഫുട്ബോൾ കളിക്കാൻ പറ്റിയൊരു ടർഫുണ്ട്. ഇവിടെ അത്യാവശ്യം എക്സ്പ്ലോർ ചെയ്യാനുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്, കോഫി ഷോപ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം ഇവിടെയാണ് നമ്മൾ നീന്താൻ പോകുന്നത്. ഇവന്മാരെല്ലാം കൂടെ നമ്മളെ ആദ്യമേ എടുത്ത് വെള്ളത്തിലിടാനുള്ള പരിപാടിയിലാണ്. ഇത് നമുക്ക് ഹുൾമാലയിലേക്ക് പോകുന്നൊരു പാലം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവന്മാരെല്ലാം കൂടി എന്നെ ആദ്യം വെള്ളത്തിലിറക്കി. അപ്പോൾ പിന്നെ നമുക്ക് നീന്തിയിട്ട് വരാം.
അപ്പം നീന്തലൊക്കെ കഴിഞ്ഞു. നീന്തലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം എല്ലാവർക്കും ചെറുതായിട്ട് വിശക്കുന്നുണ്ട്. അപ്പം എന്തായാലും വീട്ടിൽ റൂമിൽ ഫുഡ് ഉണ്ടായതുകൊണ്ട് ഞങ്ങളൊരു മലയാളി കട തപ്പി അവിടെ എത്തിയിരിക്കുകയാണ്. അവിടെ നമുക്ക് ചൂട് ചായയും പപ്സ് അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ, ഇന്ത്യൻ ഐറ്റംസൊക്കെ കിട്ടും. ഞാനൊരു പപ്സും ചായയും കുടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ പപ്സ് കഴിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ പപ്സ്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണ്ടുപിടിച്ചൊരു കടയാണിത്. എല്ലാ സാധനങ്ങളും കിട്ടും. ഇപ്പം നമ്മളൊരു ചായ പപ്സ് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു വൈബ് വേറെയാണ്. ഈ നീന്തി കഴിഞ്ഞിട്ട് ചായ കുടിക്കുക എന്ന് പറയുമ്പോൾ വേറൊരു വൈബാണ്. നനഞ്ഞ ഡ്രസ്സിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അകത്ത് കയറ്റിയില്ല അവർ. അതുകൊണ്ട് ഞങ്ങൾ പുറത്ത് തന്നെ ചായയൊക്കെ കുടിച്ചു. അപ്പം ഇന്നത്തെ പരിപാടി ഇനിയൊരു വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ വീണ്ടും പാക്കലാം.
ഉണ്ടല്ലോ, ഇതെല്ലാം ഒടിഞ്ഞു പോയോ അവിടെ?
നീക്കണോ? ഞാൻ നീക്കാം.
അങ്ങനെ കറങ്ങിയടിച്ച് നമ്മുടെ പരിപാടി അവസാനിക്കാറായി. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ തിരിഞ്ഞ് ഞങ്ങൾ വേറൊരു വഴിയിൽ കൂടെയാണ്, വന്ന വഴിയിൽ കൂടെയല്ല തിരിച്ചു പോകുന്നത്. ഏകദേശം മാലിയുടെ വേറൊരു സ്ഥലങ്ങളിലൂടെയൊക്കെ പോയി ഞങ്ങൾ അവിടെ എത്താറായി. അപ്പോൾ അവിടെ ഈവനിങ് കഫേയൊക്കെ ഉണ്ട്. അവിടെ ഇന്ത്യക്കാരുടെ സാധനങ്ങളൊക്കെ കിട്ടുന്ന കുറച്ച് കടയൊക്കെ ഉണ്ട്. അവിടെയാണ് ഇന്ത്യക്കാരൊക്കെ കൂടുതലും വരുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കേണ്ടതാണ് ഈ സ്ഥലത്താണ്, ഈ ലെഫ്റ്റിൽ കാണുന്നത്. ഈ ലെഫ്റ്റിൽ കാണുന്നതാണ് നമ്മുടെ ഈവനിങ് കഫേ എന്ന് പറയുന്നത്. അവരുടെ തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ നമുക്ക് ഫുഡ് ഐറ്റംസ്, മലയാളി ഫുഡുകൾ, നമുക്ക് പൊറോട്ട, ദോശ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കിട്ടും. ബിരിയാണി ഐറ്റംസൊക്കെ കിട്ടും. അങ്ങനെ നമ്മൾ റൂമിലെത്താറായിക്കൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് എത്തിയെന്ന് തന്നെ പറയാം. ബാങ്ക് ലോൺ തരുന്നതായിരിക്കും.
1000-ക്ക് 1100 രൂപ. അല്ല, 1020 രൂപ.
എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും പൈസ വേണം. അങ്ങനെ ഫൈനലി നമ്മുടെ വീടെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യുന്നു. പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ മൂന്നാമത്തെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങൾ കുറവാണ്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ സൈഡിൽ വെക്കും. ഞങ്ങളിതിൻ്റെ വീടിൻ്റെ മൂന്നാമത്തെ ഫ്ലോറിൽ വരെ ഞങ്ങൾ കയറണം, ഇതിൻ്റെ മുകളിലേക്ക് കയറണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.